K SURENDRAN പകരക്കാരനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റെടുത്ത ശേഷം KERALA ത്തിലെ BJP രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ എല്ലാ മേഖലകളിലും ഒരു അഴിച്ചുപണിക്ക് ഒരുങ്ങുക തന്നെയാണ് BJP. പ്രത്യേകിച്ചും വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് BJPയുടെ ഈ നീക്കം. ഉദാഹരണമായി പറയുകയാണെങ്കിൽ K SURENDRAN മീഡിയ സെല്ലിനെ വരെ തച്ചുടച്ചുകൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം. അതായത് ഇതുവരെയുള്ള BJP ശൈലികളെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് KERALA ത്തിൽ BJPക്ക് പുതിയ മുഖം നൽകുക എന്നത് തന്നെയാണ് ഇപ്പോൾ പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള അടുത്ത നീക്കത്തിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഉള്ളത്. എന്തു തന്നെയാണെങ്കിലും അടുത്ത നീക്കം എന്താണ് എന്ന് പരിശോധിക്കുന്നതിന് മുന്നോടിയായി തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി എന്തെല്ലാം മാറ്റത്തിനാണ് അദ്ദേഹം ശ്രമിച്ചത് എന്ന് പരിശോധിക്കാം. ആദ്യത്തേത് THIRUVANANTHAPURAM, തൃശൂർ മണ്ഡലങ്ങൾ ഒഴികെ BJPക്ക് ബാക്കി എവിടങ്ങളിലെല്ലാം തന്നെ സ്വാധീനമുണ്ടാക്കാനും സീറ്റ് ഉറപ്പിക്കാനും സാധിക്കും എന്നുള്ള ഒരു പട്ടിക തയ്യാറാക്കുകയും അതിനനുസരിച്ചുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ ആരംഭിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിനനുസരിച്ചുള്ള എല്ലാ നീക്കങ്ങളും നടക്കുന്നുണ്ട്. മാത്രമല്ല, BJPയുടെ കേവലം ഒരു C class മണ്ഡലമായ നിലമ്പൂരിൽ പോലും രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ കനത്ത രീതിയിലുള്ള ഒരു പ്രചരണ തന്ത്രങ്ങളെല്ലാം തന്നെ മെനയുന്നുമുണ്ട്. അത് എന്തുകൊണ്ട് നിലമ്പൂർ പോലെ ഒരു മുസ്ലിം പ്രാതിനിധ്യം ഏറെ ഉള്ള ഒരു മണ്ഡലത്തിൽ BJP ഇത്ര അഹോരാത്രം പ്രയത്നിക്കണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അവിടെയുള്ള മുസ്ലിം സമുദായ വോട്ടുകളല്ല, ക്രൈസ്തവ സമുദായ വോട്ടുകളെല്ലാം തന്നെ ഏകീകരിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചില്ല എങ്കിൽ പോലും നിലമ്പൂർ എന്നത് C ക്ലാസ്സിൽ നിന്നും ഒരു B ക്ലാസ്സിലേക്ക് ഉയർത്താനുള്ള തീവ്ര ശ്രമം തന്നെയാണ് നടക്കുന്നത് എന്ന് പറയാം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈസ്റ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ BJPയുടെ നേതൃത്വത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങളെ സംബന്ധിച്ചും അത് മേലധ്യക്ഷന്മാരെ സംബന്ധിച്ചും ഭവന സന്ദർശനമെല്ലാം തന്നെ നടക്കുകയുമുണ്ടായിരുന്നു. അത് KERALA ത്തിൽ ക്രൈസ്തവ വോട്ടുകളെല്ലാം തന്നെ സ്വാധീനിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ഇത് ഒരർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി, കൃത്യമായി പറയുകയാണെങ്കിൽ 2019 ശേഷം BJPയുടെ ദേശീയ തലത്തിൽ നടക്കുന്ന അജണ്ട തന്നെയാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എത്തിയതിനു ശേഷം ഇപ്പോൾ KERALA ത്തിൽ കുറച്ചുകൂടി അച്ചടക്കത്തോടുകൂടി അല്ലെങ്കിൽ സംഘടനാപരമായി വീണ്ടും ആ നീക്കങ്ങളെല്ലാം തന്നെ വളരെ കരുത്തോടെ തന്നെ ശക്തിയോടെ തന്നെ മുന്നോട്ട് പോകുന്നു എന്നതാണ്. ഇതിന്റെ എല്ലാം തന്നെ അടിയന്തര ഫലം കാണാനിരിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും. ഇതിനുള്ള വിത്ത് പാകാനിരിക്കുന്നതോ തദ്ദേശ തെരഞ്ഞെടുപ്പിലുമായിരിക്കും. മാത്രമല്ല, ഇതിനോട് കൂടി ചേർന്നുകൊണ്ട് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ സെൽ ഭാരവാഹികളെ മാറ്റാനുള്ള തീരുമാനം അദ്ദേഹം എടുത്തത്. അത് അക്ഷരാർത്ഥത്തിൽ K SURENDRAN തിരിച്ചടിയായി എങ്കിൽ പോലും അത് ഒരർത്ഥത്തിൽ BJP ഇതുവരെയുള്ള പലതരത്തിലുള്ള തെറ്റിൽ നിന്നും ശരിയിലേക്ക് നയിക്കാനുള്ള നീക്കമായിരുന്നു. പലപ്പോഴും പല ആവർത്തിയും BJPയുടെ സംസ്ഥാന നേതാക്കളിൽ നിന്ന് വരുന്ന പലതരത്തിലുള്ള വാക്കുകളും വളച്ചൊടിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ ഇനിയിപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവയെല്ലാം തന്നെ ക്രോഡീകരിക്കുന്നത് ഒരു പക്ഷേ ഈ മീഡിയ സെല്ലായിരിക്കും. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമായിരിക്കും BJP നേതാക്കൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോലും ശബ്ദമുയർത്തുന്നത്. അതായത് എല്ലാത്തിനും കൃത്യമായ ഏകീകരണം ഉണ്ടാകും എന്ന് സാരം. അതിനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ അഥവാ രണ്ട് തട്ട് BJPയിൽ ഇപ്പോഴുണ്ടെങ്കിൽ പോലും അതൊരർത്ഥത്തിൽ ഗുണകരമായിരിക്കും എന്ന ചിന്താഗതി എല്ലാവർക്കും ഉണ്ട് എന്നും തന്നെ പറയാം. ഇതിനെല്ലാം പുറമെ അടുത്ത നീക്കമാണ് ശൈലി മാറ്റുക എന്നത്. KERALA ത്തിലെ പാർട്ടി പ്രവർത്തന ശൈലി മാറ്റി പുതിയൊരു രീതി നടപ്പാക്കുന്നതിന് പ്രവർത്തകരോട് തയ്യാറാകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ BJP. അമിത രാഷ്ട്രീയത്തിലും സമരങ്ങളിലും മാത്രം ഊന്നൽ കൊടുക്കുന്ന നിഷേധാത്മകതയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സേവനത്തിൽ ശ്രദ്ധിക്കാനാണ് പുതിയ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറിന്റെ നിർദ്ദേശം. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എന്താണ് വേണ്ടതെന്ന് അന്വേഷിച്ച് ചെന്ന് സഹായിക്കുക എന്നതാണ് പ്രവർത്തകരുടെ പുതിയ ദൗത്യം. കേന്ദ്ര പദ്ധതി ജനങ്ങളിൽ എത്തിക്കുന്നതിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളുടെ സഹായം ജനങ്ങളിൽ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ കൂടെ നിൽക്കണം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജനകീയ വിഷയങ്ങൾ സർക്കാർ ശ്രദ്ധയിലെത്തിക്കാനായി പ്രതിഷേധം വേണമെങ്കിലും ആദ്യം സേവനം നൽകണമെന്നും പിന്നീട് സമരം എന്ന ലൈനിലേക്ക് പാർട്ടി പ്രവർത്തകർ മാറണമെന്നുമാണ് നിർദ്ദേശമുള്ളത്. ഇന്ന് തുടങ്ങുന്ന വികസിത കേരളം യാത്രയിലൂടെ ഇതാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നതും. ഓരോ വാർഡിലെയും ചുമതലക്കാർക്ക് BJPയുടെ സംസ്ഥാന ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി തന്നെ മൊബൈൽ ആപ്പ് നൽകുന്നുണ്ട്. ഇതിൽ ഓരോ വീട്ടിലും ലഭിച്ച ആനുകൂല്യങ്ങൾ, പദ്ധതികൾ എന്നിവയുടെ എല്ലാം തന്നെ വിവരങ്ങളും ഉണ്ടാകും. കിട്ടാത്ത വീടുകളുടെ വിവരങ്ങളും ഉണ്ടാകും. ഓരോ വീട്ടിലുമെത്തി പദ്ധതികളിൽ ചേർക്കാനും അപേക്ഷകൾ കൃത്യമായി പിന്തുടർന്നുകൊണ്ട് സഹായം എത്തിക്കാനും പ്രവർത്തകർക്ക് ചുമതലയും നൽകും. 20 ദിവസം കൊണ്ട് നടക്കുന്ന വികസിത യാത്രയിൽ 30 സംഘടനാ ജില്ലകളിലെയും പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിമാർ മുതലുള്ള ഭാരവാഹികളുമായി നേരിട്ട് സംവദിക്കാനും 50,000 കാര്യകർത്താക്കളെയെങ്കിലും പുതിയ ശൈലി ബോധ്യപ്പെടുത്താനുമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം. ഇത് അക്ഷരാർത്ഥത്തിൽ പ്രത്യേകിച്ചും KERALA ജനതയിൽ ഇത് വലിയ തരത്തിലുള്ള സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇവയെല്ലാം തന്നെ പ്രതിഫലിക്കാനിരിക്കുന്നത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലായിരിക്കും. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിലായിരിക്കും BJPയുടെ അടിത്തട്ട് ഭദ്രമാക്കുക എന്ന കർത്തവ്യത്തിലേക്ക് കടക്കുന്നത്. അതിനുശേഷം അടിത്തട്ട് ഭദ്രമാക്കിയ BJP ഇതേ തരംഗം തന്നെയായിരിക്കും 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവുക. അങ്ങനെ വരികയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP തുറന്ന അക്കൗണ്ട് പിടിച്ച അതേ KERALA ത്തിൽ BJP ഒരു പക്ഷേ ഒന്നിലധികം അക്കൗണ്ടുകളിൽ അഥവാ ഒന്നിലധികം സീറ്റുകളിൽ വിജയിച്ചു വരാനുള്ള സാധ്യതയും ഏറെയാണ്. അതൊരു പക്ഷേ രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ നീക്കത്തിലൂടെയാണ് എങ്കിൽ സ്വാഭാവികമായും അത് അദ്ദേഹത്തിന് വലിയ ക്രെഡിറ്റായി മാറുകയും ചെയ്യും. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിരുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ അത് എളുപ്പമാവുകയും ചെയ്യും. ലക്ഷ്യങ്ങളിൽ ഒന്ന്, ആദ്യം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30% BJPയുടെ സീറ്റ് വർദ്ധിപ്പിക്കുക അഥവാ വോട്ട് വർധനവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, KERALA ത്തിൽ നിന്നും BJPയുടെ ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ KERALA ത്തിൽ നടക്കില്ല എങ്കിലും വിദൂരതയിൽ അതിന് സാധ്യതയില്ല എന്ന് തള്ളിക്കളയാനാകില്ല. അങ്ങനെയാണ് BJPയുടെ ഇപ്പോഴത്തെ മുന്നോട്ട് പോക്ക്.